നമസ്കാരം, ഞാൻ മരിയ. ഹൈ സ്ലീപ്പ് മാട്രസസ് kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. Korean ജൈത്രയാത്ര സൗഹൃദത്തിന്റെ പുതുലോകം സൃഷ്ടിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം. ദക്ഷിണ കൊറിയയിൽ മോദിക്ക് ഉജ്ജ്വല സ്വീകരണം. തലസ്ഥാനമായ സോളിൽ കൊറിയൻ പ്രസിഡന്റ് പാർക്ക് ജുൻ ഹൈയുമായി കൂടിക്കാഴ്ച. വ്യാപാരം, ഊർജം, തുറമുഖ വികസനം എന്നീ മേഖലകളിൽ നിർണായക കരാറുകളിൽ ഒപ്പുവെച്ച് ഇരു രാജ്യങ്ങളും. U N secretary general Ban Ki മൂണുമായി കൂടിക്കാഴ്ച. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് മോദിയുടെ സോൾ പ്രസംഗം. കൊറിയൻ വ്യവസായ പ്രമുഖരുമായി മോദിയുടെ ചർച്ച. സന്ദർശനത്തിൽ ഹ്യുണ്ടായി കപ്പൽ നിർമ്മാണശാലയും. വിവാദങ്ങൾക്ക് വിലങ്ങിട്ട് ഹൈക്കമാൻഡ്. കോൺഗ്രസിലെ ഗ്രൂപ്പ് കലാപം അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡിന്റെ അന്ത്യശാസനം. ഉടൻ പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശം. മാധ്യമങ്ങൾ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ കോൺഗ്രസിൽ ഇല്ലെന്ന് മുഖ്യമന്ത്രി. തർക്കങ്ങൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് വി എം സുധീരൻ. പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ യു ഡി എഫിലില്ല. മേഖലാജാഥ നിശ്ചയിച്ച തീയതിയിൽ നടക്കും. മുന്നണിയിലെ അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുമെന്നും സുധീരൻ. അഴിമതി ആരോപണത്തിൽ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ വി ഡി സതീശന് മുഖ്യമന്ത്രിയുടെ മറുപടി. സർക്കാർ അഴിമതിയുടെ കരിനിഴലിൽ അല്ല, മാധ്യമങ്ങളിൽ വരുന്ന അത്തരം വാർത്തകൾ തെറ്റാണെന്നും ഉമ്മൻചാണ്ടി. നൂൽപ്പാലം കടന്ന് മദനിയെത്തി. അബ്ദുൾ നാസർ മദനി കേരളത്തിൽ. ബംഗളൂരുവിൽ നിന്ന് വിമാനത്തിൽ കൊച്ചിയിലെത്തിയ മദനി അൻവാർശ്ശേരിയിലേക്ക്. ജാമ്യവ്യവസ്ഥയിലെ ഇളവ് അഞ്ചു ദിവസം. കേരളത്തിലെത്താൻ സുപ്രീം കോടതി അനുമതി നൽകിയത് ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ. ബംഗളൂരു സ്ഫോടന കേസിൽ അറസ്റ്റിലായ ശേഷം മദനി കേരളത്തിലെത്തുന്നത് രണ്ടാം തവണ. ദൈവത്തോട് നന്ദിയുണ്ടെന്ന് മദനി. കേസ് വേഗത്തിൽ നീങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. നീതിയുടെ സൂര്യകിരണങ്ങൾ കണ്ടു തുടങ്ങിയെന്നും മദനി. കനത്ത സുരക്ഷയൊരുക്കി കർണാടക പോലീസ്. മദനിയുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തരുതെന്ന് പോലീസിന് സുപ്രീം കോടതി നിർദ്ദേശം. ഡ്രൈവിംഗ് സീറ്റിൽ ശ്രീധരൻ. തിരുവനന്തപുരം കോഴിക്കോട് ലൈറ്റ് മെട്രോയിൽ സ്വകാര്യ പങ്കാളിത്തമില്ല. ധനവകുപ്പിന്റെ പൊതു സ്വകാര്യ പങ്കാളിത്ത നിർദ്ദേശം സർക്കാർ തള്ളി. ഇ ശ്രീധരന്റെ നിർദ്ദേശം അംഗീകരിച്ചു. അന്തിമ തീരുമാനം മന്ത്രിസഭ എടുക്കുമെന്ന് മുഖ്യമന്ത്രി. ശ്രീധരനും മുഖ്യമന്ത്രിയുമായി ഉന്നതതല കൂടിക്കാഴ്ച അവസാനിച്ചു. ശ്രീധരനും ഡി എം ആർ സിയും ലൈറ്റ് മെട്രോയുമായി സഹകരിക്കുമെന്ന് മുഖ്യമന്ത്രി. സ്വകാര്യ പങ്കാളിത്തം വേണമെന്ന ധനവകുപ്പിന്റെ നിർദ്ദേശം ഡി എം ആർ സിയെയും ശ്രീധരനെയും പടികടത്താനെന്ന ആക്ഷേപം. പാളിയത് ഡി എം ആർ സിയെ കൺസൾട്ടന്റായി ഒതുക്കാനുള്ള നീക്കം. കള്ളക്കളിക്ക് ആസൂത്രണ ബോർഡിന്റെ ഒത്താശയും. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ, പവൻ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് നാല് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
High sleep mattresses Kaumudy headlines powered by A R M C presented by Sinicon pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.